ഇത്രയും വൃത്തികെട്ട ഒരു മത്സരാർത്ഥി ആ bigg boss malayalam season 6-ൽ വേറെയില്ല. മറ്റാരുമല്ല, ഗബ്രി തന്നെയാണ്. ടാസ്കിനിടെ നിങ്ങൾ കണ്ടു കാണാം, ശരണ്യയുടെ മുടി വലിച്ചു പിടിച്ചത് jinto എന്ന് വരുത്തി തീർക്കാനായിരുന്നു എല്ലാവർക്കും ഉത്സാഹം. കാരണം jinto എന്ന മത്സരാർത്ഥി ഇപ്പോൾ ശക്തി കൂടിക്കൊണ്ടുവരികയാണ്. അദ്ദേഹത്തെ മെന്റലിയും ഫിസിക്കലിയും അവിടെ ആർക്കും തളർത്താൻ കഴിയുന്നില്ല. എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി പ്രേക്ഷകരുടെ മുന്നിലും അവിടെയുള്ള മത്സരാർത്ഥികളുടെ മുന്നിലും ജിന്റോയെ മോശമാക്കി കാണിക്കാൻ ഗബ്രി ചെയ്തതാണ് ആ ഒരു പ്രവൃത്തി. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ വ്യക്തമായി തന്നെ ആ വീഡിയോ കാണിച്ചു. അതിൽ jinto ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. വേറെ പല ചാനലുകാരും ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ളവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഗബ്രിയാണ് ഇടയ്ക്ക് വന്ന് നൈസായിട്ട് ശരണ്യയുടെ മുടി ഒന്ന് പിടിച്ച് വലിച്ചത്. കാര്യം jinto അവിടെ എന്ത് പറഞ്ഞാലും എല്ലാവരും കള്ളമാണെന്നേ വിചാരിക്കൂ. ഇത് ഗബ്രി നന്നായി മുതലാക്കി. സ്വന്തം ടീമായിരുന്നു എന്ന് ഓർക്കണം ശരണ്യ. എന്നിട്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത്. ഇത്രയും വൃത്തികെട്ട ഒരു മത്സരാർത്ഥി അവിടെ ഇല്ല. പക്ഷേ ഓരോ പ്രാവശ്യവും പവർ ടീമിലും ക്യാപ്റ്റൻസി മത്സരത്തിലുമൊക്കെ ഇങ്ങനെ വിജയിച്ച് ഗബ്രി അവിടെ നിന്നു പോകുന്നു. അല്ലെങ്കിൽ തീർച്ചയായും നോമിനേഷൻ വന്നാൽ ഗബ്രി അവിടെ നിന്ന് ഉറപ്പായും ഔട്ടാവും.